So welcome back everyone. അപ്പോൾ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിലേക്കുള്ള ഏതാനും വേക്കൻസിയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത് ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. അതിൻ്റെ പ്രായപരിധി 36 വയസ്സിൽ കവിയരുത്. വിദ്യാഭ്യാസ യോഗ്യത SSLC പാസ്സായിട്ടിരിക്കണം. പിന്നെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ്. അതുപോലെ ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. പ്രതിദിനം 755 രൂപയാണ്. കണ്ണൂർ ജില്ലയിൽ ഒരൊഴിവും പാലക്കാട് ജില്ലയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഒഴിവില്ലാത്ത ജില്ലകളിലെ അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു തസ്തികയാണ് ഓഫീസ് അറ്റൻഡൻറ്റ്. സോ അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ 7-ാം ക്ലാസ് പാസ്സായിട്ടിരിക്കണം, ബിരുദം നേടാൻ പാടില്ല. അതിൻ്റെയും പ്രായപരിധി 36 വയസ്സിൽ കവിയരുത് എന്നുള്ളൊരു ഇതാണ്. ഒഴിവുള്ള ജില്ലകൾ ഇടുക്കിയിൽ ഒരൊഴിവ്, കോഴിക്കോട് ഒരൊഴിവ്. പ്രതിദിനം 675 രൂപയാണ് വേതനം. ഡാറ്റ എൻട്രി ടെസ്റ്റിൻ്റെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം. Type writing Malayalam and English വേണ്ടതാണ്. അതുപോലെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നിയമനത്തിലാണെങ്കിൽ ഒരു അഭിമുഖം അവർ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ അവസാന തീയതി 2024 ഡിസംബർ 21-ന് വൈകുന്നേരം 5 മണിക്കകം ബയോഡാറ്റ, അതുപോലെ തന്നെ നിങ്ങളുടെ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം താഴെ പറയുന്ന വിലാസത്തിൽ അറിയിക്കേണ്ടതാണ്. ഇതാണ് നിങ്ങളുടെ അപേക്ഷ അയക്കേണ്ട വിലാസം. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ വരുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 5 വർഷവും അതുപോലെ OBC വിഭാഗക്കാർക്ക് 3 വർഷമാണ് ഇളവ് ലഭിക്കുന്നത്. പിന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ട 2 തസ്തികയുടെയും ഒരു അപേക്ഷ ഫോറം ഈ ഒരു വീഡിയോന് താഴെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യാം. അത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.